ദിലീപ്, എന്തായാലും ഈ ഒരു കാലി കണ്ടെയ്നർ, അതായത് കൺ തുറന്ന നിലയിലാണ്, ഒരു വശത്ത് തുറന്ന നിലയിലാണ് അത് കണ്ടെത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഇതിനുശേഷം ഒരു പ്രാഥമിക പരിശോധന പൂർത്തിയായിട്ടുണ്ടോ? ഇനിയുള്ള ഒരു വിദഗ്ധമായിട്ടുള്ള പരിശ പരിശോധന അത് എപ്പോഴായിരിക്കും നടക്കുക? അതിനുവേണ്ട നടപടിക്രമങ്ങൾ അത് ഏത് ഘട്ടത്തിലാണ്? എന്താണ് പോലീസ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്? ഇതിപ്പോൾ ഇന്നലെ തന്നെ ഈ കണ്ടെയ്നറുകൾ ഒഴുകി നടക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ സാധ്യത കൽപ്പിച്ചിരുന്ന, അതായത് എവിടെയൊക്കെ അടിയും എന്ന് സാധ്യത കൽപ്പിച്ചിരുന്ന സ്ഥലങ്ങളൊന്നാണ് കൊല്ലം തീരം. അവിടെ ഇനിയിപ്പോൾ എവിടെയൊക്കെ അടിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വരും മണിക്കൂറുകളിലെ അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും ഇപ്പോൾ കൊല്ലത്ത് തീരത്ത് ഇത് അഴീക്കൽ അഴീക്കലിൽ അടിഞ്ഞിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതിലിപ്പോൾ കാലി കണ്ടെയ്നർ ആണെന്ന് പ്രാഥമിക ഘട്ടത്തിൽ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ഒരു നടപടികൾ എങ്ങനെയൊക്കെയായിരിക്കും?
ആ ഇനിയുള്ള നടപടികൾ ഉദ്യോഗസ്ഥർ ആ സ്ഥലത്തേക്ക് എത്തണം. ആ ഉദ്യോഗസ്ഥർ, അതായത് ഇന്നലെ രാത്രി പത്തരയോടുകൂടെ തന്നെ ഈ കണ്ടെയ്നർ ചെറിയ അഴീക്കൽ ഭാഗത്ത് വലിയ ശബ്ദത്തോടു കൂടി വന്നടിയുന്നു. അത് നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുന്നു. നാട്ടുകാർ ഉടൻ തന്നെ അധികാരികളെ വിവരമറിയിക്കുകയും അതിന് ശേഷമുണ്ടായ അധികാരികളെല്ലാം തന്നെ സ്ഥലത്തെത്തുകയും അടക്കം ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇവിടെ എത്തി പരിശോധന. പക്ഷേ അപ്പോഴേക്കും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നു. കടൽ പ്രക്ഷുബ്ധമാകുന്ന സാഹചര്യവും അതോടൊപ്പം തന്നെ ഇവിടേക്ക് എത്താൻ പറ്റാത്ത തരത്തിലുള്ള മഴയും കാറ്റും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ നേരം പുലർന്നു, ഏകദേശം ആറ് മണിയാകുകയും ചെയ്തു. അപ്പോൾ കടലും നേരത്തെ ഇന്നലെ തന്നെ അതേ സമാനമായ രീതിയിൽ തന്നെ കടൽ നിൽക്കുന്നുണ്ട്. പക്ഷേ മഴയ്ക്ക് ചോർച്ചയുണ്ട്. അപ്പോൾ തന്നെ എളുപ്പത്തിൽ ഈ കടൽ ഭിത്തിയിലേക്ക് കയറാനും ഉദ്യോഗസ്ഥർക്ക് പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ട് അത് എളുപ്പത്തിലാകുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി ഇനി ചെയ്യേണ്ടത് ഇനി ചെയ്യേണ്ടത് ആ ഉദ്യോഗസ്ഥർ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ കോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, നേവിയിൽ നിന്ന്, റവന്യൂവിൽ നിന്ന്, പോലീസിൽ നിന്ന്, അങ്ങനെ ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ ആ സ്ഥലത്തെത്തുകയും അവിടെ പരിശോധന നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ പരിശോധന നടത്തിയാൽ ശേഷമേ ഈ ചില കാര്യങ്ങൾക്ക് വ്യക്തത വരികയുള്ളൂ. അങ്ങനെ വ്യക്തത വന്നാൽ മാത്രമേ ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെയുള്ള വിഷയങ്ങളിലേക്ക് എത്താൻ സാധിക്കുമോ എന്നുള്ളത് മനസ്സിലാക്കാനാകൂ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ ഈ കണ്ടെയ്നർ നേരത്തെ തന്നെ ആ വിവരം നൽകിയിരുന്നു. കണ്ടെയ്നർ രണ്ട് ജില്ലകളിലേക്ക് പൂർണ്ണമായി എത്തുമെന്നുള്ളത്, ആലപ്പുഴയിലേക്കും അതോടൊപ്പം തന്നെ കൊല്ലത്തേക്കും എത്തുമെന്നുള്ള ഒരു വിവരം നേരത്തെ തന്നെ നൽകുകയും ചെയ്തു. എന്നാൽ മത്സ്യത്തൊഴിലാളികളുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ, നിരന്തരം ബന്ധപ്പെട്ടപ്പോൾ മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞത് ഇത്തരത്തിലൊരു കണ്ടെയ്നർ എത്തണമെങ്കിൽ അതിന് കുറച്ച് കാലതാമസം പിടിക്കും, അതായത് സമയമെടുക്കും. ഒന്നാമത് കടൽ പ്രക്ഷുബ്ധമാണ്, ഇതിനകത്ത് ഭാരമുള്ള വസ്തുക്കളുണ്ട്. ആ വസ്തുക്കൾ ഉള്ളതുകൊണ്ട് പെട്ടെന്നൊന്നും തന്നെ ഈ കണ്ടെയ്നർ കരയ്ക്കടിയില്ല എന്നുള്ളൊരു നിഗമനത്തിലായിരുന്നു ഈ ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ, അതായത് മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് ലഭിച്ച വിവരം. പക്ഷേ ഇത് കാലിയായ കണ്ടെയ്നർ ആയതിനാൽ അത് ഒഴുകി നടക്കുന്ന, ഇന്നലെ ആലപ്പുഴ എൻ ടി പി സിയുടെ ഭാഗത്തൊക്കെ നിന്ന് ഒഴുകി നടക്കുന്നതെല്ലാം തന്നെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തിരുന്നു. ആ കണ്ടെയ്നർ തന്നെയാണ് ഇത് എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിലാണ് ഇവരും ഉണ്ടാകുക ഈ നടക്കം ചെയ്തത്. ഇനി എന്തായാലും ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ചില ഉറപ്പുകൾ വരുത്തേണ്ടതുണ്ട്. ഇതിൻ്റെ അകത്ത് അത്തരം നമ്മൾ പേടിക്കേണ്ട വസ്തുക്കളില്ല, ചില ഉറപ്പുകൾ നമുക്ക് വരുത്തേണ്ടതാണ്. അതിനാണ് ഇനിയിപ്പോൾ ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്ത് പരിശോധന നടത്തുക. ഇനിയിപ്പോൾ ജനപ്രതിനിധികളെല്ലാം തന്നെ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് നമ്മൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ പ്രദേശം M L A C R മഹേഷിൻ്റെതാണ്. C R Mahesh M L A, അങ്ങനെ K C Venugopal M P ആണ് ഇവിടുത്തെ എം പി. അങ്ങനെ ആ രാഷ്ട്രീയ പ്രതിനിധികളെല്ലാം തന്നെ ഈ സ്ഥലത്തേക്ക് എത്തുമെന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുകയും ചെയ്തത്. അതിനുശേഷം അതിന് അതിനുശേഷമായിരിക്കും ഇനിയിപ്പോൾ ആളുകൾക്കും കൂടെ, ഇനിയിപ്പോൾ പോലീസ് പറയുന്നത് നമ്മുടെ അടുത്ത് പറയുന്നത് കുറച്ച് ദൂരെ ഭാഗത്ത് നിന്ന് ദൂരെ ഭാഗത്ത് ഈ ഈ നാട്ടുകാരെ തടയേണ്ടതുണ്ട്. കാരണം ആളുകൾ വലിയ വാർത്തകൾ കേട്ട് വലിയ തോതിൽ പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടാ.